Welcome back to our YouTube channel.
Welcome back to YouTube channel. So എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ഞങ്ങൾക്ക് ഇവിടെ വെക്കേഷൻ ആണ്. ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാന്ന് പറയാൻ പറ്റുന്നില്ല, ജോലിയുണ്ട്.
കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട് guys.
അതെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താണ് ഇത്?
കുറേ പേര് ഞങ്ങളത് ചോദിക്കണ്ടായി ഇവിടുത്തെ പാർട്ട് ടൈമിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ വിസ പ്രോസസ്സിങ്ങിന്റെ ടൈമിങ്ങും അതേപോലെ തന്നെ അതിനെത്ര ടൈം എടുക്കും എന്നുള്ളത് കുറേ പേര് ചോദിക്കണ്ടായി.
പിന്നെ എന്തൊക്കെയാണ് ചോദിച്ച ക്വസ്റ്റ്യൻസ്, എങ്ങനെയായിരുന്നു വിസ interview, interview ആയിരുന്നോ അല്ലെങ്കിൽ എക്സാം ആയിരുന്നോ? കുറേ പേർക്ക് അങ്ങനത്തെ കുറേ ക്ലാരിഫിക്കേഷൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഡൗട്ട്സുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് തൊട്ടുള്ള
പ്രോസസ്സിങ്ങിന്റെ സ്റ്റെപ്സുകൾ നമുക്ക് നോക്കാം.
പ്രോസസ്സിങ് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. പക്ഷെ
അത് മുന്നത്തെ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
ഇത് ഹോൾ പ്രോസസ്സിങ് അല്ല, ജസ്റ്റ് നമ്മൾ എന്താ പറയുക, നമ്മുടെ admission, spot admission time, പിന്നെ നമുക്ക് ബയോമെട്രിക്സിൻ്റെ ടൈം, പിന്നെ Embassy interview യുടെ ടൈം, പിന്നെ നമുക്ക് പോകേണ്ട ടൈം, ഇത്രയും കാര്യങ്ങളെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുള്ളൂ.
അത് കഴിഞ്ഞിട്ട്
സോ നമുക്ക് ആദ്യം spot admission തുടങ്ങാം.
അതെ, ഞങ്ങൾ ഏകദേശം ഒരു ഡിസംബർ ടൈമിലല്ലേ നമുക്ക് spot admission time അതായിരുന്നു.
യാ, ഡിസംബർ 6-നായിരുന്നു.
എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു അത്, I mean കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു.
കൊച്ചിയിലൊരു കഫേയിലോ അവരുടെ എന്തോ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു.
അതെ, ഒരു ഹോളിൽ വെച്ചിട്ടായിരുന്നു.
അത് കഴിഞ്ഞ് സ്പോട്ട് അഡ്മിഷന് നമ്മൾ പോയി. അപ്പോൾ നമുക്ക് ഏറ്റവും ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും അവസാനമാണ്
അതൊന്നും വിഷയമാക്കണ്ട ഗൈസ്, നമുക്ക് പറയാനുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം.
അല്ല അത് അതെ, കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു. ഒരു ഹോട്ടലിൽ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ spot admission. നമ്മുടെ Slovenia യിലെ ഡെലിഗേറ്റ്സ്, നമ്മുടെ യൂണിവേഴ്സിറ്റി ഡെലിഗേറ്റ്സ് ഉണ്ടായിരുന്നു. ഒത്തിരി ടൂറിസത്തിൻ്റെ ഉണ്ടായിരുന്നു, ലോജിസ്റ്റിക്സിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ HR management ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എക്കണോമിക്സ് ആൻഡ് ബിസിനസ് ഉണ്ടായിരുന്നു.
എല്ലാവരും ഭയങ്കര എക്സിക്യൂട്ടീവ് ആയിട്ടായിരുന്നിട്ടുണ്ടായിരുന്നു.
അതെ, ടോപ്പായിട്ട് ഭയങ്കര ഫോമലൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
എപ്പോഴായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്ന? ഒരു 10 മണിയൊക്കെ ആയപ്പോഴല്ലേ സ്റ്റാർട്ട്?
10 മണിയൊക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ നമ്മളെ വിളിച്ചത് ഏറ്റവും ലാസ്റ്റാണ് ഗൈസ്.
ഓ, ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ടായിരുന്നു.
ഒരു 6 o'clock വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. യാ, എന്നിട്ട്
ഞങ്ങൾ ഇന്റർവ്യൂവിന് കയറി ഏകദേശം ഒരു 6 മണിയാകുമ്പോഴാണ് ഞങ്ങൾ ഇന്റർവ്യൂവിന് കയറിയത്. അപ്പോഴേക്കും ആകെ ഭയങ്കര കുഴങ്ങി ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോയാലോന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ക്ഷമയോടെ കാത്തിരുന്നു. എന്നിട്ട് കയറിയ സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് Slovenia ചൂസ് ചെയ്തത്, അതേപോലെ തന്നെ ഏത് കോഴ്സ് എടുക്കുന്നതിനെ പറ്റിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പോൺസർ ആരാന്നുള്ളതിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്പോൺസറുടെ വർക്ക് എന്താന്നുള്ളതും അതേപോലെ തന്നെ ആനുവൽ ഇൻകം എത്രയെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവളടുത്ത് ചോദിച്ച കാര്യങ്ങൾ ഇവള് പറയണം.
ആക്ച്വലി നമ്മൾ പോയ കോഴ്സ് എക്കണോമിക്സ് ആൻഡ് ബിസിനസ് എടുക്കാനില്ല, അതാണ് ഗൈസ് ട്വിസ്റ്റ്. നമ്മൾ HR management ആയിരുന്നു സ്പോട്ട് അഡ്മിഷന് പോയിട്ടുണ്ടായിരുന്നത്, HR മാനേജ്മെന്റിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു, നമ്മളോട് ഇന്റർവ്യൂവിന് കയറിയ ആ ടൈമിൽ തന്നെ ചോദിച്ചത് ഏത് കോഴ്സ് എടുക്കാനാണ് വന്നതെന്ന്. അപ്പോൾ നമ്മൾ HR management ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു HR management ഇപ്പോൾ കൊടുക്കുന്നില്ല, എക്കണോമിക്സ് ആൻഡ് ബിസിനസ് സയൻസ് ഉണ്ട്, അതിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും പുറത്ത് പോയാലോ എത്തിപ്പെടണം എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു റെഡി, ഏതായാലും മതി എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ അതെ അതെ ആ ഒരു ഇതിൽ ഞാനും പെട്ടുപോയി. അപ്പൊ ഞാനും പറഞ്ഞ ഓക്കെ, എനിക്ക് കോഴ്സ് ചെയ്താലും കുഴപ്പമില്ല, ഇവിടെ എത്തി എങ്ങനെയും യൂറോപ്പിൽ എത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയായതുകൊണ്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു.
പിന്നെ എക്കണോമിക്സിലും HR ഒക്കെ വരുന്നത് കൊണ്ട് പിന്നെ ആ ഒരു അത് നമ്മൾ എന്തായാലും ഫിക്സ് ചെയ്തു.
അതെ, പിന്നെ ബിസിനസ് ഫീൽഡാണല്ലോ എപ്പോഴും ഒരു ടോപ്പായിട്ടുള്ള ഫീൽഡാണ്. അതുകൊണ്ട് അതൊരു കാരണമാണ് എടുക്കാനുള്ള അതിനെ പറ്റിയിട്ട്.
അപ്പൊ നിധു കയറി ക്വസ്റ്റ്യൻസ് നിധു പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ കയറിയപ്പോഴത്തേക്കും എന്നോട് ആദ്യം ചോദിച്ചത് എക്കണോമിക്സ് ആൻഡ് ബിസിനസ് സയൻസ് എടുക്കാൻ താല്പര്യമുണ്ടോ? അപ്പൊ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇച്ചിരി ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അപ്പം അതിന്റെ റീസൺസ് ചോദിച്ചു. പിന്നെന്താ ഫിനാൻഷ്യലി ആരാണ് സ്പോൺസർ ചെയ്യുന്നത്, അപ്പം എങ്ങനെയാണ് നിങ്ങളുടെ ആനുവൽ ഇൻകം, എത്രയാണ് ഏൺ ചെയ്യുന്നത്, നമ്മൾ അതിന് കേപ്പബിൾ ആണോ എന്ന് ജസ്റ്റ് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു 2 years fees ഒരുമിച്ച് അടയ്ക്കേണ്ടി വരും, അത് ഓക്കെ ആണോ?
ആ, അത് എൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
അത് ഓൾമോസ്റ്റ് എല്ലാവരുടെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ആവശ്യമൊന്നും വന്നില്ല ഗൈസ്. നമ്മൾ അവിടെ നിന്ന് യാസ് അടയ്ക്കാം എന്ന് പറഞ്ഞു പോന്നു. പക്ഷെ നമുക്ക് അത് കഴിഞ്ഞ് എല്ലാവരും നമ്മൾ ഇന്റർവ്യൂവിന് കയറി എല്ലാവരും ഒന്നും സെലക്ട് ആയില്ല.
സെലക്ട് ആയിട്ടില്ല.
ഞങ്ങൾ കയറിയ സമയത്ത് ഞാനും ഇവനും മാത്രം സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 5 പേര് ഒരുമിച്ചാണ് കയറിയത്. അതിൽ ഞാനും നിതിനും മാത്രമേ സെലക്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ
കുറെ റിജക്ഷൻസ് ഒക്കെ വന്നായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ്.
അതെ ഗൈസ്, ഫസ്റ്റ് തുടക്കം
യാ, അപ്പൊ തന്നെ നമുക്ക് ഒരു 8,000 9,000 കൊടുത്ത് ഓഫർ ലെറ്റർ അപ്പൊ തന്നെ വാങ്ങായിരുന്നു.
അഡ്മിഷൻ
പക്ഷെ നമ്മളത് വിചാരിച്ചിട്ടല്ല പോയത്. അപ്പോഴത്തേക്കും വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞ് ആ എമൗണ്ട് അടിച്ചു കഴിഞ്ഞിട്ടാണ് ഓഫർ ലെറ്റർ നമുക്ക് അവർ തരുന്നത്.
കിട്ടിയത്.
യെസ്.
അതിനുശേഷം എന്തായിരുന്നു നമ്മളെ ആപ്ലിക്കേഷൻ ഫീസ്?
അതിനുശേഷം ഫീസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ മറ്റേ വീഡിയോയിലുണ്ട് ഗൈസ്.
ഓ സോറി ഗൈസ്.
പറയാൻ നിന്നാൽ കുറെ ലെങ്തി ആയി പോകും.
അതെ,
സോ എല്ലാവരും ആ വീഡിയോ പോയി കാണും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു കുറച്ച് മന്ത്സ് വെയിറ്റ് ചെയ്തു, ഒരു 5 months wait ചെയ്തു.
ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രോസസ്സിങ് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് Embassy-യിൽ സ്ലോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മന്ത്സ് വെയിറ്റ് ചെയ്തു അല്ലേ നിതു?
ഏകദേശം ഒരു 1.5-2 months അടുത്തൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അല്ല അല്ല, മെയ് വരെ, മെയ് വരെ.
സോറി ഗൈസ്, എനിക്ക് തെറ്റ് പറ്റിയാണ്, ഞാൻ കറക്റ്റ് ടൈം ഓർത്തിട്ടില്ല. ഇവളാണ് കറക്റ്റ്.
അത് കട്ട് ചെയ്തോളൂ അല്ലേ? അപ്പൊ നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 5 months.
വെയിറ്റ് ചെയ്തു ബയോമെട്രിക്സിന് വേണ്ടിയിട്ടില്ല.
ബയോമെട്രിക്സ് പ്ലസ് interview എന്നായിരുന്നു പറഞ്ഞിരുന്നത്. നമുക്കൊരു 5 months കഴിഞ്ഞ് നമുക്ക് സ്ലോട്ട് കിട്ടി.
പക്ഷെ ഞങ്ങൾക്ക് ബയോമെട്രിക്സ് ഞങ്ങൾക്ക് വേറെ, അതേപോലെ തന്നെ interview വേറെ വേറെ ആയിട്ടുള്ള ഡേറ്റ്സിലാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നടക്കുന്നവരുടെയൊക്കെ ഒരുമിച്ചാണ് തോന്നുന്നത്. ബയോമെട്രിക്സും ഇന്റർവ്യൂവും കൂടെ അടുപ്പിച്ചാണ് നടക്കുന്നത് ഇപ്പൊ.
ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല interview വേറെ ഡേറ്റ് ആണ്, ബയോമെട്രിക്സ് വേറെ ഡേറ്റ് ആണ്. ഞങ്ങളോട് interview biometrics എന്ന് പറഞ്ഞിട്ട് Embassy ഒക്കെ പ്രിപ്പയർ ആക്കിയാണ് വിട്ടത്. ഇന്റർവ്യൂവിനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം പ്രിപ്പയർ ആക്കി വിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് ബയോമെട്രിക്സ് മാത്രമേ ഉള്ളൂ എന്ന്.
ഞാനൊക്കെ കുറെ ടെൻഷൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. അതൊക്കെ സ്വാഭാവികമാണ് ടെൻഷനുള്ള കാര്യങ്ങളൊക്കെ.
അപ്പം നമ്മൾ ഡൽഹിയിലാണ് നമ്മുടെ Embassy. അപ്പം ഈ പ്രോസസ്, ഈ ബയോമെട്രിക്സിനായാലും ഇന്റർവ്യൂവിനായാലും TRP collection ആയാലും എല്ലാം നമ്മൾ ഡൽഹിയിലാണ് പോകേണ്ടത്. അപ്പം ഞങ്ങൾക്കൊരു 3 വട്ടം പോകേണ്ടി വന്നു, എല്ലാം സെപ്പറേറ്റ് ആയതുകൊണ്ട്.
3 പ്രാവശ്യം ഗൈസ്.
അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ നമുക്കൊരു ടൈം തന്നിട്ടുണ്ടാവും ഓൾറെഡി. അത് നമ്മൾ നേരത്തെ ഇൻഫോം ചെയ്തിട്ടുണ്ടാവും. ഇപ്പം എനിക്ക് 11 o'clock, ചിലപ്പോൾ ഇവന് 12-ന്,
എനിക്ക് 12 o'clock. ഞാൻ കുറച്ച് ഡിലേ ആയിട്ടാണ് ഞാൻ എത്തിയത്.
ചിലപ്പോൾ
അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക.
ഒരുമിച്ചായിരിക്കത്തില്ല. എനിക്ക് വേറെ ഡേറ്റ്, ഇവന് വേറെ ഡേറ്റ്, അതുപോലെ ബാക്കിയുള്ളവർക്ക് വേറെ ഡേറ്റ്, അങ്ങനെയായിരുന്നു. ഓരോ ടൈം വെച്ചിട്ട് നമ്മൾ ആ ടൈമിന് അവിടെ എത്തുക. ഫ്രണ്ടിൽ നമ്മുടെ സെക്യൂരിറ്റി ബായ് ഉണ്ട്.
ഒരു സെക്യൂരിറ്റി ഉണ്ടായിരിക്കും.
ബായിൻ്റെ അടുത്ത്
അവരുടെ അടുത്ത് ചെന്നിട്ട് നമ്മളുടെ പേര് നോക്കിയിട്ട് ജസ്റ്റ് ഒരു സൈൻ ചെയ്യണം ആ സമയത്ത്.
സൈൻ ചെയ്യണം. അപ്പൊ നമുക്ക് അവരൊരു സ്ലിപ്പ് എന്തോ ഒരു നമ്മുടെ പേര് എഴുതിയിട്ടുള്ളൊരു സ്ലിപ്പ് എന്തോ തരും.
സ്ലിപ്പ് തരും. എപ്പോഴാ ടൈമിംഗ് ഉള്ളതും അതേപോലെ തന്നെ ടോക്കൺ എഴുതിയിട്ടുണ്ടാവും അതിന്റെ ബാക്കിലായിട്ട്.
നമ്മളവിടെ
നമ്മളെപ്പോഴാ കയറണ്ടെന്നുള്ളതിന്റെ ടോക്കൺ എഴുതിയിട്ടുണ്ടാവും.
അപ്പൊ സമയമാകുമ്പോൾ ആള് നമ്മളെ വന്ന് വിളിക്കും. നമ്മളവിടെ വെയിറ്റ് ചെയ്താൽ മതി, നമ്മളെ വന്ന് വിളിക്കും. എന്നിട്ട് അകത്ത് കയറാം.
അതെ,
അവിടെ ഒരാളുണ്ടാവും Embassy-യിൽ, അവരുടെ Slovenia യിൽ നിന്നൊരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും. അവർ നമ്മളോട് ബയോമെട്രിക്സ് ആയിരുന്നു. അപ്പോൾ
ഫസ്റ്റ് നമ്മളുടെ പാസ്പോർട്ട് ചോദിക്കും. എന്നിട്ട് നമ്മളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മളുടെ തംസ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കാനർ അവിടെ തന്നെ ഉണ്ടാവും. അത് മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. സ്കാൻ ചെയ്തു.
എല്ലാ ഫിംഗേഴ്സിന്റെയും ബയോമെട്രിക്സ് എടുത്തു.
കൂടുതലൊന്നും ചോദിച്ചൊന്നുമില്ല, ഒന്നും ചോദിച്ചിട്ടില്ല.
ഒന്നും ചോദിച്ചില്ല, പൊക്കോളാൻ പറഞ്ഞു.
അപ്പൊ ഞാൻ കരുതി ഇനി ബാക്കി പ്രോസസ്സൊന്നും ഇല്ല.
അപ്പൊ ഞങ്ങളോട് Embassy ഇനിയൊന്നും ഉണ്ടാവത്തില്ല, Embassy അല്ല സോറി,
ഏജൻസി
ഏജൻസി പറഞ്ഞു ഇനി interview ഒന്നും ഉണ്ടാവത്തില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
അതെ
പക്ഷേ വീണ്ടും ഒരു സർപ്രൈസ് ആയിട്ട് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെല്ലാവരും TRP collection ഡേറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. പക്ഷെ 2 മാസം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പറഞ്ഞു നമുക്ക് interview ഉണ്ട്, ഇന്റർവ്യൂവിന്റെ സ്ലോട്ട് വന്നിട്ടുണ്ട് എന്ന്.
interview ഉണ്ട്. അത് ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ അതെ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവക്ക് മാത്രമേ ഉള്ളൂ, എനിക്കില്ല, ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. പക്ഷെ വേറെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്കും ഡേറ്റ് വന്നു.
അതെ. അപ്പൊ അങ്ങനെ വീണ്ടും ഡേറ്റ് വന്നു. അത് നമുക്ക് ഓഗസ്റ്റിലായിരുന്നു വന്നത്. ഓഗസ്റ്റ് ആദ്യമായിരുന്നു തോന്നുന്നു എനിക്ക്.
ആ, ഫസ്റ്റ് ആയി എനിക്ക് ഏകദേശം ഒരു എൻഡിലായിരുന്നു.
നിനക്ക് ഓഗസ്റ്റ് എൻഡിലായിരുന്നു, എനിക്ക് ഓഗസ്റ്റ് ആദ്യമായിരുന്നു. അപ്പം വീണ്ടും നമ്മൾ ഡൽഹി പോയി interview അറ്റൻഡ് ചെയ്യാൻ.
അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, നമുക്ക് interview ആയിരുന്നില്ല, എക്സാം, ഒരു റിട്ടേൺ എക്സാം പോലെയായിരുന്നു.
റിട്ടേൺ എക്സാമിന്റെ പോലെയായിരുന്നു. ഒക്കെ ഒരു 7 ക്വസ്റ്റ്യൻസോ 6 ക്വസ്റ്റ്യൻസോ.
പക്ഷേ എക്കണോമിക്സ് ആൻഡ് ബിസിനസ് സ്റ്റുഡൻസിന് ക്വസ്റ്റ്യൻസ് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. ടൂറിസം പിള്ളേർക്കൊക്കെ 18 ക്വസ്റ്റ്യനോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
കൂടുതൽ. ഓക്കെ.
അപ്പൊ ക്വസ്റ്റ്യൻസ് എന്താന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു പോയ കാര്യങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് Slovenia ചൂസ് ചെയ്തത്, പിന്നെ നിങ്ങളുടെ പാസ്റ്റ് എഡ്യൂക്കേഷൻ എന്താണ്, എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തത് എവിടെ നിന്നാണ്, പിന്നെ എന്താണ് ഇത് ചോദിച്ചേ,
Slovenia, അതേപോലെ തന്നെ സ്പോൺസർ ആരാന്ന് ചോദിച്ചു. അതേപോലെ തന്നെ പിന്നെ അവരെന്താ ഇപ്പൊ കറന്റ് എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ അക്കോമഡേഷനെ പറ്റിയിട്ട് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാണ് അഡ്രസ്സ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ.
പിന്നെ നമ്മുടെ സ്ലൊവീനിയയിലെ കോണ്ടാക്ട് ആരാണ്, പിന്നെ എന്താണ്, പിന്നെ ഇംഗ്ലീഷ് എത്രത്തോളം അറിയാം, Slovenia അറിയോ, സ്ലൊവീനിയൻ അറിയോ, അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ കുറച്ച് ഒന്ന് പ്രിപ്പയർ ആയിട്ട് പോവുക. അതെ,
അത് നമ്മൾ എഴുതി കൊടുക്കണം. നമുക്കൊരു 10 മിനിറ്റ്സ് തരും. ആ സമയത്തിനുള്ളിൽ ഷോർട്ടായിട്ട് ബ്രീഫായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. ജസ്റ്റ് 1 or 2 lines, അതിനുള്ള സ്പേസേ ഗൈസ് ഉണ്ടാവുള്ളൂ.
നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജസ്റ്റ് ഒന്ന് ഏജൻസീസിന്ന് കുറച്ച് നോട്ട്സ് ഒക്കെ തരും. ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളത്.
പക്ഷെ ഇനി interview ആണോ എക്സാം ആണോ നമുക്കറിയത്തില്ല.
അറിയില്ല ഇനിയിപ്പോ കേറുന്നവരുടെ എന്താന്നുള്ളത്.
ഞങ്ങൾക്ക് ഇങ്ങനെയായിരുന്നു. അപ്പൊ സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക.
അതെ.
അപ്പൊ അത് കഴിഞ്ഞ് interview കഴിഞ്ഞ് നമ്മൾ പോയി. ഇന്റർവ്യൂവിനും വീണ്ടും സെയിം പ്രൊസീജിയർ ആയിരുന്നു. ചെല്ലുക, സെക്യൂരിറ്റിൻ്റെ അടുത്തുനിന്ന് ടോക്കൺ നമ്പർ എടുക്കുക, സൈൻ ചെയ്യുക, അവർ ടൈം ആകുമ്പോൾ വിളിക്കുക, കയറുക, അങ്ങനെ തന്നെ.
ഓ, അങ്ങനെ ഒരു 1 മന്തിന്റെ അടുത്ത് തന്നെ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരു മെയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ TRP positive ആണ്. സോ കളക്ട് ചെയ്യാനുള്ള ഡേറ്റും ഉണ്ടായിരുന്നു അതിൽ. ഏകദേശം ഒരു ഒക്ടോബർ 6-നൊക്കെ ആയിരുന്നു കളക്ഷൻ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നിനക്ക് എങ്ങനെയായിരുന്നു നിന്നെ?
എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. മെയിൽ വന്നു വീണ്ടും ഒക്ടോബർ 6-ന് കളക്ഷൻ ഡേറ്റ്. ഞങ്ങൾക്കെല്ലാം ഒരു 10-11 പേർക്ക് ഒരുമിച്ച് ഒറ്റ ഡേ ആയിരുന്നു കളക്ഷൻ ഡേറ്റ്.
അതെ, അത് ഇതേപോലെ തന്നെ പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലുക, അതേപോലെ സൈൻ ചെയ്യുക, നമുക്കൊരു ലെറ്റർ കിട്ടും, അത് അതിനോണ്ട് ഉള്ളിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മേ ബി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമായിരിക്കും. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുമായിരിക്കും. അതിൻ്റെ ഉള്ളിലൊരു ഏകദേശം ഒരു 2000-ന്റെ അടുത്തിട്ടൊരു ഫീ, 200,
1300 1700 അങ്ങനെ എന്തോ ആയിരുന്നു ഫീ.
ആ ഏകദേശം ആ ഒരു 2000-ന്റെ ഉള്ളിൽ ഉള്ളൊരു ചെറിയൊരു എമൗണ്ട് നമ്മളവിടെ കൊടുക്കണം.
ഒരു എന്തോ ഒരു ഫീ ഉണ്ട്. അതപ്പോ നമ്മള് പൈസയായിട്ട് തന്നെ കൊടുക്കണോ?
അതെ അതെ, പൈസ ആയിട്ട് നമ്മൾ കൊടുക്കണം.
അല്ല സോറി, പൈസയായിട്ടല്ല, അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആണ് ചെയ്യേണ്ടത് അവിടുത്തെ.
ആ ഗൈസ്, അത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ് വേണ്ടത്.
സോറി മിസ്റ്റേക്ക്.
നമുക്കൊരു QR code അവിടെ തന്നിട്ടുണ്ടാവും, ഗൂഗിൾ പേ വഴി ഏതെങ്കിലും വഴിയോ നമ്മൾ.
പൈസയായിട്ട് അവര് വാങ്ങില്ല, അങ്ങനെ എന്തോ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
ഇല്ല ട്രാൻസ്ഫർ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ TRP ഒക്കെ ഇട്ട് നമ്മൾ പൊട്ടിച്ചിട്ട് ഏജൻസിക്ക് വേഗം അതിന്റെ ഒരു ഫോട്ടോ ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് പിറ്റേ ദിവസം കിട്ടിയ ടൈമല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹാപ്പി ആയിട്ട് ചില്ലായി ജസ്റ്റ് ഒരു ദിവസം അവിടെയൊക്കെ നിന്നിട്ടാണ് തിരിച്ചെത്തിയത്. പിന്നെ നമ്മൾ എപ്പോഴായിരുന്നു ഒക്ടോബർ
ഞങ്ങളൊരു ഒക്ടോബർ 6-ന് നമുക്ക് സാധനം കൈ കിട്ടി. നമ്മളൊരു ഒക്ടോബർ 21-ന് ഫ്ലൈ ചെയ്തു ഗൈസ്.
ഫ്ലൈ ചെയ്തു Slovenia യിലെത്തി.
അങ്ങനെ Slovenia യിലെത്തി. ഇതാണ് ഒരു ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ എടുത്ത പ്രോസസ്സിങ് ആയിരുന്നു.
പ്രോസസ്സിങ്.
അങ്ങനെ ഫൈനലി Slovenia യിലാണ് ഗൈസ്.
ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പൊ വെക്കേഷൻ ടൈമാണ് ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച ഇങ്ങനത്തെ ഈ പ്രോസസ്സിങ് ടൈമും ഇതിനെ പറ്റിയിട്ട് അതെ കാര്യങ്ങളാണ്,
കുറച്ച് ഇൻഫോർമേറ്റീവ് കൈൻഡ് ഓഫ് വീഡിയോ ആണ് ഇവിടെ വരാനിരിക്കുന്ന പിള്ളേർക്ക് ഇനിയിപ്പം.
അതൊരു ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്.
അതെ,
ഇനിയിപ്പോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്താൽ മതി. അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ചെയ്യാവുന്നതാണല്ലേ.
യെസ്. അപ്പോൾ ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും.
വരുന്നത് വരും.
അതെ, അപ്പോൾ ബൈ.
അതെ, അപ്പൊ അത് കാണുന്നവരെ.